നമസ്കാരം. 2025-ൽ, അതായത് ഈ വർഷം ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ട് മുന്നോടിയായി sabarimala യിലെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളികൾ ഇളക്കി നിയമവിരുദ്ധമായി ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണികൾക്ക് എന്ന് പറഞ്ഞ് കടത്തിയപ്പോഴാണ് 2019-ലെ ഇത്തരത്തിലുള്ള സമാനമായ അറ്റകുറ്റപ്പണിയും വെളിച്ചത്ത് വരുന്നത്. കോടതിയുടെ മുന്നിൽ ഈ നിയമവിരുദ്ധ പ്രവർത്തനം, അതായത് 2025-ൽ ദേവസ്വം ബോർഡ് നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനം എത്തിയപ്പോഴാണ് 2019-ലും സമാനമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നും ആ പ്രവർത്തനത്തിന് ശേഷം ഈ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഏതാണ്ട് 4 കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും കോടതി കണ്ടെത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദമായ അന്വേഷണമൊക്കെ നടക്കുന്നത്. ഇന്ന് രാവിലെ വന്ന ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മഹേഷ് പണിക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതായത് ഈ അറ്റകുറ്റപ്പണി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇതിന് പോളിഷ് ചെയ്യുന്നതാണ്, സ്വർണം പൂശുന്നതാണ്, ഇലക്ട്രോണിക് പ്ലേറ്റിംഗ് നടത്തുന്ന പ്രക്രിയയാണ്. അതിന് ഒരു ലായനിയിൽ വെറും 20 മിനിറ്റ് മുക്കി വെച്ചാൽ മാത്രം ചെയ്യാവുന്ന ഒരു പ്രക്രിയയാണ്. ഈ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ദിവസങ്ങളോളം ഇവിടെ നിന്നും ഈ വിഗ്രഹപാളികൾ കടത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 2019-ൽ ഏതാണ്ട് 40 ദിവസത്തോളം ഈ വിഗ്രഹപാളികൾ സമർപ്പിച്ച സ്പോൺസർ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന സ്പോൺസർ, ആ സ്പോൺസറാണ് ആ വിഗ്രഹപാളിയിൽ സ്വർണം പൂശിത്തരാം എന്ന് ദേവസ്വം ബോർഡിനെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായി വളരെ വിചിത്രമായി ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിലുള്ള sabarimala ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്ന ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഏൽപ്പിക്കുന്നത്. അത് തന്നെ തീർത്തും നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. ഇത് കൊണ്ടുപോകുമ്പോൾ എത്രയായിരുന്നു തൂക്കം, തിരികെ വരുമ്പോൾ എത്രയായിരുന്നു തൂക്കം എന്നൊക്കെയൊന്നും നോക്കാതെ നേരെ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കുന്നു. പിന്നീട് എന്തൊക്കെയോ ചെയ്തതിനു ശേഷം ഏതാണ്ട് 1.5 മാസത്തിന് ശേഷമാണ് ഈ സാധനം തിരികെ വരുന്നത്. അന്നത്തെ ദേവസ്വം തിരുവാഭരണ കമ്മീഷണറായ RG രാധാകൃഷ്ണനും ഈ കാലയളവ് ഇത്രയധികം എടുത്തു എന്ന് ബോധ്യം വരുന്നുണ്ട്. അതായത് സ്വർണം പൂശുന്നതിന് മുമ്പുള്ള തൂക്കവും സ്വർണം പൂശിയതിന് ശേഷമുള്ള തൂക്കവുമൊക്കെ അന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ പീഠം എന്തുകൊണ്ടാണ് അവിടെ സ്യൂട്ടാവാത്തത് കാരണം തിരികെ കൊണ്ടുപോയത് എന്നതിന് ഉത്തരവും ഈ മഹേഷ് പണിക്കർ നൽകുന്നുണ്ട്. അതായത് 2019-ൽ ഇളക്കിക്കൊണ്ടുപോയ സാധനമല്ല തിരികെ എത്തിച്ചിരിക്കുന്നത്, അത് മറ്റാർക്കോ വിറ്റിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത് എവിടെയോ പോയിട്ടുണ്ടാകാം. ഇങ്ങനെ ഈ പീഠം ഈ തിരിച്ചെത്തിക്കുമ്പോൾ അത് പാകമാകാത്തതിന് കാരണം, നേരത്തെ ഇരുന്ന സാധനം തന്നെയാണല്ലോ, അത് പാകമാകാത്തതിന് കാരണം അത് മാറ്റിയത് കൊണ്ടാണ്. ഇങ്ങനെ വെറും 20 മിനിറ്റ് മാത്രം ഇലക്ട്രോപ്ലേറ്റിങ്ങിലൂടെ അറ്റകുറ്റപ്പണി നടത്താവുന്ന സാധനം എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ 40 ദിവസത്തോളം ഇരുന്നത്? ഉത്തരം പറയേണ്ടത് പ്രാഥമികമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡാണ് ഇതിൻ്റെയൊക്കെ കസ്റ്റഡിയിലുള്ളത്. ഈ 2025-ൽ സമാനമായ പ്രവർത്തനം നടത്താനായി ദേവസ്വം ബോർഡ് ശ്രമിക്കുമ്പോഴാണ് ഇത് ഹൈക്കോടതി കയ്യോടെ പിടികൂടുന്നതും 2019-ൽ നടന്ന ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കുന്നതും അതിൽ ക്രമക്കേട് കണ്ടെത്തുന്നതും. ഇപ്പോൾ ദേവസ്വം ബോർഡ് ക്രമക്കേട് ഉണ്ടായിരുന്നു എന്ന് സമ്മതിച്ച് കോടതിയെ അറിയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. എന്ന് പറഞ്ഞാൽ sabarimala യിൽ സ്പോൺസർമാരായി ചെന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യുവാനുള്ള അവകാശം, അല്ലെങ്കിൽ എന്തു വേണമെങ്കിലും ചെയ്തു കൊള്ളാനുള്ള ഒരവസരം ഈ സ്പോൺസർമാർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി ആണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ സാധനങ്ങളെല്ലാം ഊരിയെടുത്ത് കൊടുത്തയച്ചത്. 2025-ലും നമ്മൾ കേട്ടതാണ്, ദേവസ്വം ബോർഡ് അല്ല ഇത് ചെയ്യുന്നത്, സ്പോൺസറാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. 2019-ൽ സ്വർണം പൂശിയ സാധനം 2025-ൽ എന്തുകൊണ്ട് വീണ്ടും കേടായി പോയി, എന്തുകൊണ്ട് വീണ്ടും സ്വർണം പൂശേണ്ടി വന്നു എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, 2025-ൽ അനധികൃതമായിട്ടാണ്, നിയമം പാലിക്കാതെയാണ് ഇത്തരത്തിൽ ഇവിടെ നിന്ന് ഈ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയത് എന്നറിഞ്ഞയുടൻ ഹൈക്കോടതി അത് എത്രയും വേഗം തിരിച്ചെത്തിക്കാൻ ഉത്തരവിട്ടിരുന്നു. അന്ന് ദേവസ്വം ബോർഡ് നൽകിയ മറുപടി നമ്മളൊന്ന് ഓർത്തു വെക്കേണ്ടതാണ്. അതായത് ആ സ്വർണം ഉരുക്കിപ്പോയി, ഉടൻ തിരിച്ചു കൊണ്ടുവരാനാവില്ല എന്നതാണ്. ഇപ്പോൾ ഈ മഹേഷ് പണിക്കർ പറയുന്നതനുസരിച്ച് ആ സ്വർണം ഉരുക്കേണ്ട ആവശ്യമേ ഇല്ല, അത് ഇലക്ട്രോ പ്ലേറ്റിംഗ് നടത്തേണ്ട കാര്യമാണ്, സ്വർണം ഉരുക്കിപ്പോയി എന്നെന്തിനാണ് ദേവസ്വം ബോർഡ് മറുപടി പറഞ്ഞത്? അതായത് 2019-ൽ എന്തായാലും വലിയ അട്ടിമറികളും അഴിമതികളും കൊള്ളയും നടന്നു എന്ന് ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തുകയാണ്. ആ കണ്ടെത്തുമെന്നും അല്ലെങ്കിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ സമ്മതിക്കുകയാണ്. 2019-ൽ നടന്നിട്ടുണ്ട്, 2025-ൽ നടന്നിട്ടില്ല കേട്ടോ. 2019-ൽ വലിയ കൊള്ള നടന്നിട്ടുണ്ട്, ഇപ്പോഴാണ് ഞങ്ങളിതൊക്കെ അറിയുന്നത് എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞ് നല്ല പിള്ളയാകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതല്ല, 2025-ലും 2019-ൽ നടന്നതിനേക്കാൾ വലിയ തീവട്ടിക്കൊള്ള നടത്താൻ ഇവർ ശ്രമിച്ചു. അപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ട് ഇത് തിരികെ വെപ്പിച്ചത്, അല്ലെങ്കിൽ ഹൈക്കോടതി ഇടപെട്ട് പിടികൂടിയത് എന്ന് വ്യക്തമാണ്. അതിൽ എത്ര സ്വർണം ഇതുവഴി ആരുടെയെങ്കിലും കയ്യിലായിട്ടുണ്ട് എന്നറിയില്ല. പക്ഷെ എന്തായാലും ആ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പീഠം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ വീട്ടിൽ നിന്നും കണ്ടുകെട്ടിയിട്ടുണ്ട്. അതായത് സ്പോൺസർമാർ എന്ന് പറഞ്ഞ് sabarimala യിലേക്ക് കയറിപ്പോയാൽ നിങ്ങൾക്ക് അവിടെ എല്ലാവിധ അവകാശങ്ങളും കിട്ടും, എല്ലാവിധ സൗകര്യങ്ങളും കിട്ടും, നിങ്ങൾക്ക് അവിടെ എന്തു വേണമെങ്കിലും കാട്ടിക്കൂട്ടാം. അതിന് ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം മൗനാനുവാദം ഉണ്ടാവുകയും ചെയ്യും. ഇതിവിടെ തീരുന്നില്ല. കാരണം ഈ അടുത്ത കാലത്താണ്, ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു അട്ടിമറിക്കുള്ള ശ്രമം sabarimala യിൽ നടന്നത് എന്നോർക്കണം. അതായത് sabarimala ക്ഷേത്ര പരിസരത്ത് സ്വാമി അയ്യപ്പൻ്റെ ഒരു വലിയ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ചു തരാം എന്ന് പറഞ്ഞ് ഒരു വ്യക്തി ദേവസ്വം ബോർഡിനെ സമീപിക്കുന്നു. ദേവസ്വം ബോർഡ് ആ വ്യക്തിക്ക് ഇങ്ങനെ ഒരു വിഗ്രഹം സ്ഥാപിക്കാനുള്ള അനുമതിയും അവകാശവും എല്ലാം കൊടുക്കുന്നു. ഇതിൻ്റെ പേരിൽ ഈ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിക്കാനായി അടുത്തതായി ഈ സ്പോൺസർ ചെയ്തത് തമിഴ്നാട്ടിൽ പോയി വലിയ വ്യാപകമായ പ്രചരണവും പണപ്പിരിവും നടത്തി എന്നുള്ളതാണ്. അതായത് തൻ്റെ അക്കൗണ്ടിലേക്കുള്ള QR code അടക്കം വെച്ചുകൊണ്ട് sabarimala യിൽ താനിതാ ഒരു പഞ്ചലോഹ വിഗ്രഹം നിർമ്മിക്കാൻ പോകുന്നു. ഈ പഞ്ചലോഹ വിഗ്രഹം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിലേക്ക് സംഭാവന നൽകാൻ താല്പര്യമുള്ളവർക്ക് അത് നൽകാം, കാരണം അത് വലിയ അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള പണപ്പിരിവ് sabarimala യുടെ പേരിൽ, sabarimala യിൽ വരാൻ പോകുന്ന ഈ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ പേരിലൊക്കെ ഇയാൾ നടത്തുന്നു. ഇത് sabarimala യുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഭക്തജന സമൂഹം ജാഗ്രതയോടുകൂടി ഇരിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഹൈക്കോടതിയുടെ മുന്നിൽ എത്തിക്കാൻ സാധിക്കുന്നത്. ഇത് ഇയാളുടെ ഈ കവറിംഗ് ലെറ്റർ, അതായത് ഈ QR code അടക്കമുള്ള രേഖ പിടിച്ചെടുത്ത് ദേവസ്വം കമ്മീഷണറാണ് ഇത്തരത്തിൽ ഹൈക്കോടതിക്ക് മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഹൈക്കോടതി ഇടപെട്ട് ഈ വിഗ്രഹ നിർമ്മാണം തന്നെ തടയുകയും ചെയ്തത്. എന്താണ് പ്രശ്നമെന്ന് ഹൈക്കോടതി ആദ്യം തന്ത്രിയോട് ആരായുന്നു. തന്ത്രി പറഞ്ഞു അത് ആചാരവിരുദ്ധമാണ്, അങ്ങനെയൊന്നും വയ്ക്കാനുള്ള അനുമതി താൻ കൊടുത്തിട്ടില്ല എന്ന് തന്ത്രി പറയുന്നു. ദേവസ്വം ബോർഡിനോട് ചോദിക്കുന്നു. ദേവസ്വം ബോർഡും പറയുന്നത് അങ്ങനെയൊരു വിഗ്രഹം അനുമതിയൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ അങ്ങനെയൊരു വിഗ്രഹം നിർമ്മിക്കാൻ ആചാരത്തിനും മറ്റ് കാര്യങ്ങൾക്കുമൊന്നും തടസ്സമൊന്നുമില്ലാതെ വിഗ്രഹം നിർമ്മിക്കാനുള്ള അനുമതി ഞങ്ങൾ കൊടുത്തിരുന്നു, പക്ഷേ ഇങ്ങനെ പണം പിരിക്കാനുള്ള അനുമതിയൊന്നും ഞങ്ങൾ കൊടുത്തിരുന്നില്ല എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. പക്ഷേ കൃത്യമായി തന്നെ Devaswom board secretary Sabarimala executive ഓഫീസർക്ക് എഴുതിയ കത്ത് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കത്തിൻ്റെ കോപ്പിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് sabarimala യിൽ ഇങ്ങനെ ഒരു വിഗ്രഹം നിർമ്മിക്കാൻ ആ വ്യക്തിയുടെ പേരടക്കം പറയുന്നുണ്ട്, ഡോക്ടർ EK Sahadevan. അത് അവിടുത്തെ ഏറ്റവും വലിയ ഒരു ആശുപത്രിയുടെ ഒരു ചെയർമാനാണ്. Chairman of Lotus multi speciality hospital and IVF fertility centre Erode. ഈറോഡിലെ ഈ ആശുപത്രിയുടെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ EK Sahadevan എന്നൊരാൾ ഇങ്ങനെ ഒരു വിഗ്രഹം പണിയിച്ച് തരാം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഗ്രഹം പണിയാനായി ഈ സ്ട്രക്ചറിന്, അതായത് യഥാർത്ഥ ക്ഷേത്രത്തിന് യാതൊരുവിധ തടസ്സവും ഇല്ലാത്ത വിധത്തിൽ ഇങ്ങനെ ഒരു വിഗ്രഹം പണിയാനായിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു കത്ത് ദേവസ്വം സെക്രട്ടറി ഇക്കാര്യത്തിന് ദേവസ്വം ബോർഡിന് പ്രശ്നമൊന്നുമില്ല എന്ന് കാണിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നില്ല. ഭക്തജന സമൂഹം ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു ലെറ്റർ, നിങ്ങൾ ഈ കാണുന്നത് പോലെയുള്ള ലെറ്റർ വ്യാപകമായി പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോഴാണ് ഇത് ദേവസ്വം കമ്മീഷണർ മുഖേന ഹൈക്കോടതിയുടെ മുന്നിലെത്തിക്കുന്നത്. ഹൈക്കോടതി ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഓരോ ഓരോ വിവരങ്ങളായി പുറത്തു വരുന്നത്. ദേവസ്വം ബോർഡ് പറയുന്നു അങ്ങനെ ഞങ്ങൾ അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എക്സിക്യൂട്ടീവ് ഓഫീസറെ കോടതി വിളിച്ചു ചോദിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നു അങ്ങനെ ഒരു അനുമതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ പിരിവ് നടത്താനുള്ള അനുമതിയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ്. അതായത് ഇതെല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടുള്ള കളികളാണ്. sabarimala യുടെ പേരിൽ എന്ത് വേണമെങ്കിലും ആർക്കും കാണിക്കാം. ഒരു സ്പോൺസറായി അങ്ങോട്ട് ചെന്നാൽ മതി, ഇതിൻ്റെ പേരിൽ എത്ര പണപ്പിരിവ് വേണമെങ്കിലും നടത്താം. sabarimala യിൽ ഒരു വിഗ്രഹം പണിയാൻ പോകുന്നു, അതിലേക്ക് സംഭാവനകൾ വേണം എന്നാവശ്യപ്പെട്ട് തമിഴ്നാട്ടിലൊരു പരസ്യം കൊടുത്താൽ കോടികൾ വന്ന് കുമിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നും ആർക്കുമില്ല. ഇങ്ങനെ വലിയ പണപ്പിരിവ്, വലിയ തട്ടിപ്പ്, sabarimala ക്ഷേത്രത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്ന സംഘങ്ങളുമായി ദേവസ്വം ബോർഡ് എന്തിടപാടാണ് ഉള്ളത് എന്ന ചോദ്യമാണ് വീണ്ടും വീണ്ടും ഉയരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്നും പീഠം അടിച്ചു മാറ്റി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വച്ചിരിക്കാം. പക്ഷേ അതിന് ആരാണ് ഉത്തരവാദി? ദേവസ്വം ബോർഡിൻ്റെ മഹസറിലുള്ള പീഠമാണിത്, ദേവസ്വം ബോർഡിൻ്റെ അസറ്റ് ലിസ്റ്റിലുള്ള പീഠമാണിത്. ആ പീഠം എങ്ങനെയാണ് സ്പോൺസറുടെ കയ്യിലേക്ക് യാതൊരു രേഖകളും ഇല്ലാതെ എത്തിച്ചേരുന്നത്? എങ്ങനെയാണ് ഈ വിഗ്രഹപാളികൾ 40 ദിവസത്തോളം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലിരുന്നത്? സമാനമായ കുറ്റകൃത്യം, സമാനമായ തട്ടിപ്പ്, തിരിമറി അത് ആവർത്തിക്കാൻ എന്തുകൊണ്ടാണ് 2025 വീണ്ടും ശ്രമിച്ചത്? ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു മുന്നോടിയായി ശ്രമിച്ചത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അയ്യപ്പ വിഗ്രഹം ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞ് വന്ന സ്പോൺസറിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് ആര്? ആരാണ് ഈ ഡോക്ടർ സഹദേവന്റെ പിന്നിൽ നിന്നുകൊണ്ട് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത്? ഈ ചോദ്യങ്ങൾ തീർച്ചയായും ദേവസ്വം ബോർഡ് പരിഗണിക്കണം. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ദേവസ്വം ബോർഡ് പറഞ്ഞേ മതിയാവൂ. അടിമുടി അഴിമതിയാണ് sabarimala യിൽ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു മഹാക്ഷേത്രത്തെ ഭക്തജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് പരിപാലിക്കേണ്ടതിന് പകരം അതിൻ്റെ പേരിൽ കീശ നിറയ്ക്കുന്ന വൃത്തികെട്ട പണിയാണ് sabarimala യെ ഭരിക്കുന്നവർ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്രമാത്രം വളരെ വൃത്തികെട്ട പല കാര്യങ്ങളും ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്ന് ഓരോ ദിവസവും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷേ ഹൈക്കോടതിയെ കബളിപ്പിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി ഒരു ശുദ്ധികലശം sabarimala യിൽ വേണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ന് sabarimala യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അവിടെ നിന്ന് മാറ്റി തന്ത്രപ്രധാനമായ ഭരണകേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന എല്ലാ ആളുകളെയും അവിടെ നിന്ന് മാറ്റി സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ അവിടെ കൂടുതൽ sabarimala യോട് ആഭിമുഖ്യമുള്ള, sabarimala യോട് ഭക്തിയുള്ള സത്യസന്ധരായ ആളുകളെ sabarimala യുടെ താക്കോലേൽപ്പിക്കേണ്ടത് ഹൈക്കോടതിയുടെ ഈ കാലഘട്ടത്തെ ഒരു ചുമതലയാണ്. അതിന് ഹൈക്കോടതി ഉടൻ തന്നെ തയ്യാറെടുക്കും എന്ന് തന്നെയാണ് ഭക്തജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.